Hello friends, good morning. അപ്പോൾ ഇന്ന് ഞാനൊരു half day in my life video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ശരിക്കും എനിക്കൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ എട്ടരയൊക്കെ ആയി. എനിക്ക് അത്രയും മടിയായിരുന്നു. കാലത്ത് എണീക്കാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു. ഞാൻ വരുമ്പോഴേക്കും അമ്മ അടുക്കളയൊക്കെ നീറ്റാക്കി വെച്ച് വീണ്ടും എന്നത്തെയും പോലെ നമ്മുടെ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതെന്താ ഉണ്ടാക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറയാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അമ്മ അത്രയും പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ട് പിന്നെ ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കാണ്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് ശരി എന്തേലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഓണാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മ അമ്മയുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടോ. പിന്നെ ചായ വെക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ കാണിക്കണ്ടേന്നും പറഞ്ഞിട്ട് അമ്മ അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ തൊട്ട് ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഒന്നിനും ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പിന്നെ പതുക്കെ വന്ന് നൈസായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. പിന്നെ എട്ടരയായി എണീക്കണ കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തീരെ ക്ഷമയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് നട്ട്സൊക്കെ എടുത്ത് കഴിക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും ആവണ്ടേന്ന് വെച്ചിട്ടിട്ടാ. പിന്നെ കറി ഉണ്ടാക്കാനുള്ള സാവകാശമൊന്നുമില്ല, വെറും ഉപ്പുമാവായാലും കുഴപ്പമില്ല എന്നൊരു മൈൻഡായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ആ ടൈം ആയപ്പോൾ എനിക്ക് അങ്ങനെ വിശക്കാൻ തുടങ്ങി. പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ ഉപ്പുമാവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പോവാട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഇടണില്ല എന്നൊന്ന് വീഡിയോ ഇടണമെന്നും വീഡിയോ എടുക്കണ്ട, ഇനി നാളെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാം രണ്ട് ദിവസം ആകുമ്പോഴേക്കും നിനക്ക് മടി പിടിച്ച് ഇങ്ങനെയാണെങ്കിൽ പിന്നെ എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എന്താ ഇടുക എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു, വേണ്ട ഇത് തന്നെയല്ലേ ഇടണം, എനിക്ക് മടിയായി മടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ചക്കയും ചക്കയുടെ കുരുവൊക്കെ കൊണ്ട് എലിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പുമാവും പാലും പിന്നെ ആ ചക്കയുടെ എലിശ്ശേരിയൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ പ്ലേറ്റിലാക്കി. പിന്നെ കുളിക്കാനുള്ള ക്ഷമ എനിക്ക് പണ്ടേ ഇല്ല. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കുളിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എട്ടര കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുഡ് മസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടേ പിന്നെ ഞാൻ ബാക്കി എന്ത് പരിപാടിയും നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മ എൻ്റെ കൂടെ വന്നിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഇത് അമ്മയുടെ ഗ്യാസ് ലാഭിക്കാനുള്ള സ്ഥിരം പരിപാടിയാണ്. കുറച്ച് മൺചട്ടികളൊക്കെ മേടിച്ച് വെച്ചിട്ട് പുറത്തിങ്ങനെ കത്തിക്കും. എന്നിട്ട് അത് പരമാവധി ചോറ്, ചൂടുവെള്ളം, കറി കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ചോറ് എന്നിട്ട് ഇതേ നല്ല ചട്ടിയിലേക്കാക്കി ഇവിടെ കൊണ്ട് ഊറ്റി വെച്ചു. പിന്നെ പയറ് അവിടെ വേവിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കടുക് വറുക്കുക, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് അമ്മയ്ക്കുള്ളത് കേട്ടോ. അങ്ങനെ കറിയൊക്കെ കടുക് വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ അമ്മമാരൊക്കെ ചെയ്യാറ്? ഗ്യാസ് ലാഭിക്കാനും എല്ലാം ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കുറുക്ക് വഴികളൊക്കെ ഓരോ അമ്മമാർക്ക് അറിയാലോ. എനിക്ക് ഭയങ്കര മടിയാണ്, ഞാൻ അടുപ്പിൽ കത്തിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ അമ്മയില്ലാത്തപ്പോൾ ഞാനും ചേട്ടനും മാത്രമല്ലേ വീട്ടിലുണ്ടാ ഉണ്ടാവാറുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാം ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വെക്കുക.
അങ്ങനെ ഉച്ചക്കിലേക്കുള്ള പയറ് തോരനും കൂടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. എല്ലാം മസാലകളൊക്കെ തേച്ച് വെച്ച കാരണം എടുത്ത് എണ്ണയിലേക്ക് ഇടുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടാക്കിയിട്ട് നമ്മൾ കറിവേപ്പില ഇങ്ങനെ ഉരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അത് കാരണം അത് ശരിക്കും നീളൻ പൊട്ടിച്ചിട്ട് വെക്കണം. പക്ഷെ ഉരിഞ്ഞ് വെച്ച കാരണം കേട്ടോ അതിൻ്റെ മേലെ വെച്ചിട്ടിങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യണത്. എനിക്ക് കറിയായിട്ട് മീനൊക്കെ കറിയായിട്ട് വെക്കുന്ന സമയത്ത് എനിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എരിവുള്ള കറികളൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലാണ്. പിന്നെ ഇത് ഇന്നലത്തെ സാമ്പാറാട്ടോ, നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. കാരണം കുറേ അധികം സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെറുതെ വെറുതെ ചാറ് കറിയൊക്കെ വെച്ച് ടൈം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പം പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ സൺഡേ ആട്ടോ മാറ്റാറ്. ഒരാഴ്ച ഞാൻ വിരിക്കും, അത് കഴിഞ്ഞിട്ടേ മാറ്റുള്ളൂ കേട്ടോ. നിങ്ങളും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒരാഴ്ച വിരിക്കുന്നുണ്ട് കേട്ടോ ഒരു ബെഡ്ഷീറ്റ്. അപ്പോൾ പിന്നെ ഞാൻ ഫുഡൊക്കെ ആയപ്പോൾ പിന്നെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനിടാം. വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഉച്ചയായി. അപ്പം അങ്ങനെ പിന്നെ അത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച്, അല്ല സോറി മടക്കി, പിന്നെ വേണ്ടാത്തതൊക്കെ എടുത്ത്, വേണ്ടാത്തതല്ല അലക്കാനുള്ളതൊക്കെ എടുത്ത് അലക്കാനിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡെയിലി മോർണിംഗ് വീഡിയോ മാത്രം കാണിച്ചുകൊണ്ടിരുന്ന ഞാനിപ്പോൾ അതിന് ശേഷമുള്ളതൊക്കെ കാണിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇന്ന് പ്രത്യേകിച്ച് മോർണിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ലേറ്റായി എണീക്കുകയും ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് എന്തെങ്കിലും പെട്ടെന്ന് റെഡിയാക്കി ഫുഡും കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അതിന് ശേഷമുള്ള കാര്യങ്ങളും കൂടെ കുറച്ചെടുത്തിട്ട് ഒരു ഉച്ച വരെയുള്ളതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കും കേട്ടോ. കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കുമ്പോൾ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആവും. അതുവരെ ഫുൾ റെസ്റ്റ് തന്നെ ചെയ്യും. പിന്നെ ചായ കുടിച്ച് കുറച്ചിരിക്കുമ്പോഴേക്ക് വൈകുന്നേരം ആവും. പിന്നെ വൈകുന്നേരം ഇതുപോലെ അമ്മ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കുള്ളൂ, ചോറൊന്നും കഴിക്കില്ല. വല്ല ചപ്പാത്തിയോ അല്ല ഗോതമ്പ് ദോശ അങ്ങനത്തെ ഐറ്റംസൊക്കെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഫ്രൂട്ട്സോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അമ്മ അതൊക്കെ വാഷ് ചെയ്യാൻ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉച്ച കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ തന്നെയാണ്. വാഷ് ചെയ്യാനുണ്ടാവും, പിന്നെ അടിച്ചു വാരി തുടയ്ക്കുക അങ്ങനെയുള്ളതൊക്കെ. പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ പൂജാ റൂമിലേക്ക് നോക്കുമ്പോൾ ഒക്കെ കരി പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് വൃത്തിയാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഓരോ ദൈവങ്ങളായിട്ട് താഴത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് മടിയായി, ഇന്ന് അതിനേക്കാളും മടിയാണ്. പിന്നെ കുളി കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റൊക്കെ വന്നു.
എന്താണെന്നറിയില്ല, ആ രാവിലെ എണീച്ചപ്പോൾ എനിക്ക് എണീക്കാൻ വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. പക്ഷെ നല്ല രാത്രി ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഉറക്കം കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ, രാവിലെ എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടൻ പോകുമ്പോൾ പതുക്കെ വിളിച്ചപ്പോൾ ആ ശരിയെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും വന്ന് കിടന്നു. അങ്ങനെയൊക്കെ മടി പിടിച്ച് എന്തൊക്കെയൊക്കെയോ കാണിച്ചെന്ന് എണീറ്റതാട്ടോ. അങ്ങനെ അത് കാരണം ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞതും വേഗം കുളിച്ചു. കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു ഉഷാറൊക്കെ വരുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കണത് എന്താണെന്നറിയോ, ആ മറ്റേ ഇതിൻ്റെ ഇടയിലൊരു തവള ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പേടിയായി. അപ്പം ഞാൻ പിന്നെ ഇരു മനസ്സോട് കൂടിയിട്ടാണ് കേട്ടോ അത് തുടയ്ക്കാൻ നിൽക്കണത്. പോണോ, അത് ചാടുമോ ചാടുമോ, ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഓളിയിട്ട് ഓടേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ ചെയ്യണ്ടേന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് വീണ്ടും തുടയ്ക്കാനൊക്കെ തുടങ്ങി. പക്ഷേ എനിക്കെന്തോ ഉള്ളിലൊരു പേടി, അതെങ്ങാനും ഇനി ഇപ്പം ഇതിങ്ങനെ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ആ തവള എങ്ങാനും പുറത്ത് ചാടിക്കഴിഞ്ഞാൽ അതെൻ്റെ മേത്തേക്ക് വരുമോ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ റിസ്ക് എടുക്കണ്ട, എന്തിനാ വെറുതെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോയിട്ടാ. അപ്പോൾ പിന്നെ ബാക്കി പണി മൊത്തം പാവം അമ്മയ്ക്കായി. പിന്നെ അമ്മയാണ് തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിലും ഇത്രയും നേരം ഒന്നും നിന്ന് ചെയ്യാൻ എനിക്ക് പറ്റില്ല കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാതെ ഫുൾ ടൈം ഇങ്ങനെ നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അമ്മ ബക്കറ്റും സോപ്പ് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞിട്ട് വന്ന് ഫുള്ളായിട്ട് നന്നായി തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ വിളക്ക് വയ്ക്കുന്ന കാരണം കൊണ്ട് വിളക്കിൽ നിന്ന് വരുന്ന കരിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ പിടിക്കണം. അതിൻ്റെ മുകളിൽ മാത്രമല്ല, സൈഡിലെ ചുമരിലും എല്ലാത്തിലും പിടിക്കണം കേട്ടോ. നമ്മളിപ്പോൾ തുടച്ച് വെച്ചാലും രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയപടി ആവുകയാണ്. പിന്നെ മാറാലും കാര്യങ്ങളും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ക്ലീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എത്ര ക്ലീൻ ചെയ്താലും പൊടി വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. എന്നാലും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുക, വെറുതെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ എല്ലാ ദൈവങ്ങളെയും നമ്മളിങ്ങനെ വൃത്തിയാക്കി സെറ്റാക്കി അതിനുള്ളിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. ഇനി അപ്പോഴേക്കും ഞങ്ങൾക്ക് ഉച്ചയായി, വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഫുഡ് നമ്മുടെ ചെറുപയർ, ചെറുപയറല്ല പച്ചപ്പയർ ഉപ്പേരിയും മീൻ വറുത്തത് സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.